നമസ്കാരം, EVA MEDICAL SERIESിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. പല സ്ത്രീകളും ഒരിക്കൽ അല്ലെങ്കിൽ മറ്റൊരിക്കൽ കടന്നുപോയിട്ടുള്ള ഒരു അവസ്ഥയാണ് മുലക്കണ്ണിനുണ്ടാകുന്ന വേദന. പലപ്പോഴും ഇതവരെ ആശങ്കയിൽ ആഴ്ത്താറുണ്ട്. ഇത്തരം ഘട്ടത്തിൽ മുലക്കണ്ണിനുണ്ടാകുന്ന വേദനയുടെ കാരണങ്ങളെക്കുറിച്ചും അവയുടെ പരിഹാരങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുന്നത് ആശങ്കകൾ അകറ്റുവാനും ജീവിതം സുഗമമാക്കുവാനും സാധിക്കും. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA MEDICAL SERIES channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മുലക്കണ്ണുകളിൽ വേദന ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. മുലക്കണ്ണുകൾക്ക് ഉണ്ടാകുന്ന അസ്വസ്ഥതയോ അല്ലെങ്കിൽ അധിക സംവേദനക്ഷമതയോ, ഒപ്പം മുലക്കണ്ണുകൾക്ക് ചൊറിച്ചിൽ, ചുവപ്പ് അല്ലെങ്കിൽ മുലക്കണ്ണിന് ചുറ്റുമുള്ള ചർമ്മത്തിൻ്റെ ഘടനയിൽ വരുന്ന മാറ്റങ്ങൾ എന്നിവയും അനുഭവപ്പെടാം. മിക്ക കേസുകളിലും ഗർഭധാരണം, ആർത്തവം എന്നിവ മൂലമുണ്ടാകുന്ന ഹോർമോൺ മാറ്റങ്ങൾ, അലർജികൾ അല്ലെങ്കിൽ വസ്ത്രങ്ങളിൽ നിന്നുള്ള കർഷണം എന്നിവയാണ് മുലക്കണ്ണുകളിൽ വേദന ഉണ്ടാകുവാൻ കാരണമായി വരുന്നത്. അപൂർവ സന്ദർഭങ്ങളിൽ ഇത് സ്തനാർബുദം പോലുള്ള ഗുരുതരമായ രോഗത്തിൻ്റെ ലക്ഷണമാകാം. സ്രവങ്ങളോ മുഴകളോ ഉള്ള ഏത് വേദനയും എത്രയും വേഗം പരിശോധിപ്പിക്കണം. മിക്കവരിലും മുലക്കണ്ണുകൾക്ക് വേദനയോ ആർദ്രതയോ അനുഭവപ്പെടാറുണ്ട്. എന്നാൽ മറ്റു ചിലർക്ക് അവരുടെ മുലക്കണ്ണുകളിൽ സ്പർശനത്തിൽ തന്നെ അധിക സംവേദനക്ഷമത അനുഭവപ്പെടുക, മിടിക്കുന്നതോ കുത്തുന്നതോ പോലുള്ള തോന്നൽ, വേദന, നീറ്റൽ, മൃദുവായ സ്പർശനം പോലും വേദനയായി തോന്നുക, ചുവന്ന് വീർക്കുക, ചൊറിച്ചിൽ എന്നീ ലക്ഷണങ്ങൾ അനുഭവപ്പെടാം. മുലക്കണ്ണുകളിൽ വേദനയോ മൃദുത്വമോ ഉണ്ടാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ അതുമായി ബന്ധപ്പെട്ട കാരണത്തെ ആശ്രയിച്ച് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിക്ക് വ്യത്യാസപ്പെട്ട് കാണുന്നു. സാധാരണയായി ആർത്തവത്തിൻ്റെ ഭാഗമായി സംഭവിക്കുന്ന ഹോർമോൺ മാറ്റങ്ങൾ സ്തനങ്ങൾക്ക് ആർദ്രതയ്ക്കും മുലക്കണ്ണുകൾക്ക് വേദനയ്ക്കും കാരണമാകാറുണ്ട്. ആർത്തവം ആരംഭിക്കുന്നതിന് തൊട്ടുമുമ്പുള്ള ദിവസങ്ങളിൽ സ്തനങ്ങൾക്ക് അല്ലെങ്കിൽ മുലക്കണ്ണുകൾക്ക് ആർദ്രത അനുഭവപ്പെടുന്നതായി മിക്കവരിലും കണ്ടുവരുന്നു. അതുപോലെ ആർത്തവവിരാമം അല്ലെങ്കിൽ പ്രായപൂർത്തിയാകുന്ന പോലുള്ള മറ്റ് ജീവിത സന്ദർഭങ്ങളിലും ഹോർമോണുകളുടെ മാറ്റത്തിന് കാരണമാകും. ഇത് മുലക്കണ്ണുകളിൽ വേദന പോലുള്ള ഫലങ്ങൾക്ക് കാരണമാകാം. ഹോർമോൺ ജനന നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കുന്നവരിലും മുലക്കണ്ണുകൾക്ക് വേദന ഉണ്ടായി കാണാറുണ്ട്. ഗർഭധാരണം സാധാരണയായി സ്തനങ്ങളിലെ മാറ്റങ്ങൾ ഉൾപ്പെടെ നിരവധി ശാരീരിക മാറ്റങ്ങൾക്ക് കാരണമാകാറുണ്ട്.
ഗർഭധാരണ സമയങ്ങളിൽ ഹോർമോണുകളുടെ കുത്തനെയുള്ള വർധനവ് കാരണം ഗർഭത്തിൻ്റെ ആദ്യകാല ലക്ഷണമായിട്ട് സ്തനങ്ങളിലും മുലക്കണ്ണുകളിലും വേദന ഉണ്ടാകാറുണ്ട്. ഗർഭകാലത്ത് മുലക്കണ്ണുകൾ പൊതുവെ വലുതാവുകയും ഇരുണ്ടതും കൂടുതൽ സെൻസിറ്റീവുമായി മാറിയേക്കാം. മുലയൂട്ടൽ സമയത്ത് മുലക്കണ്ണ് വേദന ഉണ്ടാക്കുന്നത് മിക്കവാറും തെറ്റായ രീതിയിലുള്ള മുലയൂട്ടൽ കാരണമാണ് ഉണ്ടാകുന്നത്. മുലയൂട്ടുന്ന സമയത്ത് മുലക്കണ്ണിനൊപ്പം ചുറ്റും കാണപ്പെടുന്ന ഇരുണ്ട ഭാഗമായ ഏരിയകളുടെ ഭാഗവും കുഞ്ഞിൻ്റെ വായിൽ ഉണ്ടായിരിക്കണം. എന്നാൽ കുഞ്ഞ് മുലക്കണ്ണ് മാത്രം വലിച്ചു കുടിക്കുകയാണെങ്കിൽ അത് വേദനാജനകമാക്കും. മുലയൂട്ടലിൻ്റെ ആദ്യ മാസത്തിനുള്ളിൽ മിക്ക മുലയൂട്ടൽ വേദനയും മാറുന്നതായിട്ടാണ് കാണാറുള്ളത്. എന്നാൽ മുലയൂട്ടൽ തുടങ്ങി ആദ്യത്തെ കുറച്ച് ആഴ്ചകൾക്കും അപ്പുറം മുലക്കണ്ണ് വേദന തുടരുകയാണെങ്കിൽ വൈദ്യസഹായം തേടേണ്ടതാണ്. മുല കൊടുക്കുന്ന അമ്മമാർ മുലപ്പാൽ ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ച് പമ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ ശരിയായ വലുപ്പത്തിലുള്ള ബ്രസ്റ്റ് ഷീൽഡ് ഉപയോഗിച്ചില്ലെങ്കിൽ അത് മുലക്കണ്ണ് വേദന അനുഭവപ്പെടുന്നതിന് കാരണമാകും. ബ്രസ്റ്റ് പമ്പ് മുലക്കണ്ണ് വേദനയ്ക്ക് കാരണമാകുന്നുവെങ്കിൽ വൈദ്യനിർദ്ദേശം സ്വീകരിക്കേണ്ടതാണ്. വസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് ബ്രാ, മുലക്കണ്ണുകൾ ഉരസുകയും അത് വേദനയ്ക്ക് കാരണമാവുകയും ചെയ്യാം. ഓട്ടക്കാരിലും അത്ലറ്റുകളിലും ഇത് പ്രത്യേകിച്ച് സാധാരണമായി കണ്ടുവരുന്നു. വസ്ത്രങ്ങളിൽ നിന്നോ അനുയോജ്യമല്ലാത്ത ബ്രാകളിൽ നിന്നോ ഉണ്ടാകുന്ന കർഷണം മുലക്കണ്ണുകൾ വരണ്ടതാക്കുകയോ ചുവപ്പ് നിറമുണ്ടാക്കുകയോ വിണ്ടുകീറുകയോ ചെയ്യുന്നതിന് കാരണമാകും. വ്യായാമം ചെയ്യുമ്പോൾ വാസലിൻ പുരട്ടുകയോ നിപ്പിൾ ഷീൽഡ് ധരിക്കുകയോ ചെയ്യുന്നതിലൂടെ മുലക്കണ്ണ് പൊട്ടുന്നത് തടയുവാൻ സാധിക്കും. ലൈംഗിക ബന്ധത്തിനിടയിൽ ലൈംഗിക ചോദനയ്ക്കായി മുലക്കണ്ണുകൾ ഉത്തേജിക്കപ്പെടുമ്പോൾ മുലക്കണ്ണിനുണ്ടാകുന്ന ആഘാതം വേദനയ്ക്ക് കാരണമാകാം. മുലക്കണ്ണിന് കുത്തൽ, വീക്കം അല്ലെങ്കിൽ പഴുപ്പ് പോലുള്ള സ്രവങ്ങൾ പോലുള്ള അണുബാധയുടെ ലക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അണുബാധ ഏറ്റിട്ടില്ലെങ്കിൽ വേദന കാലക്രമേണ കുറഞ്ഞു കിട്ടുന്നതായിരിക്കും. പലപ്പോഴും വിണ്ടുകീറിയതും വ്രണമുള്ളതുമായ മുലക്കണ്ണുകൾ അണുബാധയ്ക്ക് കാരണമാകാറുണ്ട്. സാധാരണഗതിയിൽ പൊട്ടിയ ചർമ്മത്തിലൂടെ ബാക്ടീരിയകൾ ഉള്ളിലേക്ക് കടക്കുന്നു. മുലയൂട്ടുന്ന സമയത്തോ ആഘാതം പോലുള്ള പല കാരണങ്ങളാൽ മുലക്കണ്ണുകൾ വിണ്ടുകീറുവാൻ സാധ്യതയുണ്ട്. മുലക്കണ്ണുകളുടെ അണുബാധയ്ക്ക് സാധാരണമായ കാരണങ്ങളിൽ ഒന്നാണ് മാസ്റ്റൈറ്റിസ്. മുലയൂട്ടൽ കാലത്ത് പലപ്പോഴും വേദനാജനകമായ സ്തന അണുബാധയായ മാസ്റ്റൈറ്റിസ് ഉണ്ടാകുവാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. മറ്റൊന്ന് ത്രഷ് എന്നറിയപ്പെടുന്ന ഈസ്റ്റ് അണുബാധയാണ്. ഇത് മുലക്കണ്ണുകളിൽ കുത്തൽ അല്ലെങ്കിൽ വേദന എന്നിവയ്ക്ക് കാരണമാകുന്നു. മറ്റൊരു കാരണം മുലക്കണ്ണുകൾക്ക് ചുറ്റുമുള്ള അടഞ്ഞ രോമകൂപങ്ങൾ അണുബാധയ്ക്ക് വിധേയമാകുകയും വേദനയ്ക്ക് കാരണമാവുകയും ചെയ്യുന്ന ഫോളിക്കുലൈറ്റിസ് എന്ന ഒരു അവസ്ഥയാണ്. ഡിറ്റർജന്റുകൾ, സോപ്പുകൾ, പെർഫ്യൂമുകൾ അല്ലെങ്കിൽ ലോഷനുകൾ പോലുള്ള ചർമ്മത്തെ പ്രകോപിപ്പിക്കുന്ന വസ്തുക്കളോടുള്ള പ്രതികരണങ്ങളാണ് മുലക്കണ്ണുകളിൽ വേദനയോ ചൊറിച്ചിലോ ഉണ്ടാകാനുള്ള ഒരു സാധാരണ കാരണം. വേദനയ്ക്കൊപ്പം കുമിളകൾ, ചെതുമ്പൽ പാടുകൾ അല്ലെങ്കിൽ മുലക്കണ്ണിൻ്റെ ഭാഗത്ത് ചുവപ്പ് എന്നിവ കാണുന്നുവെങ്കിൽ അത് ഡെർമറ്റൈറ്റിസ് എന്ന ചർമ്മാവസ്ഥയായിരിക്കാം. ചർമ്മത്തിൽ ഉപയോഗിക്കാവുന്ന ഉൽപ്പന്നങ്ങളോ പ്രകോപിക്കപ്പെടുന്ന വസ്തുക്കളോ മൂലമാണ് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ഉണ്ടാകുന്നത്. അറ്റോപിക് ഡെർമറ്റൈറ്റിസ് സാധാരണയായി അലർജിയോ രോഗപ്രതിരോധ സംവിധാനമായോ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവ രണ്ടും മുലക്കണ്ണുകളെ ബാധിച്ചേക്കാം.
പേജറ്റ്സ് ഡിസീസ് അല്ലെങ്കിൽ സ്തനാർബുദം മുലക്കണ്ണ് വേദനയ്ക്ക് കാരണമാകും. ഇത്തരം സന്ദർഭങ്ങളിൽ കഠിനമായ വേദനയോ ചൊറിച്ചിലോ കൂടാതെ മുലക്കണ്ണിൽ നിന്ന് സ്രവങ്ങളുണ്ടാകാം, സ്തനത്തിൽ മുഴകളുണ്ടാകാം, അല്ലെങ്കിൽ മുലക്കണ്ണിൻ്റെ ആകൃതിക്ക് വ്യത്യാസം ഉണ്ടായേക്കാം. അതായത് മുലക്കണ്ണുകൾ ഉൾവലിയുകയോ മാറുകയോ ചെയ്യാം. ക്യാൻസർ മൂലമുണ്ടാകുന്ന മുലക്കണ്ണ് വേദന അപൂർവമാണെങ്കിലും ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ വൈദ്യപരിശോധനകൾ നടത്തണം. ആർത്തവ ചക്രത്തിൽ സംഭവിക്കുന്ന ഹോർമോൺ മാറ്റങ്ങൾ കാരണം മുലക്കണ്ണുകളിൽ വേദന ഉണ്ടാകാവുന്നതാണ്. ആർത്തവത്തിന് തൊട്ടുമുമ്പുള്ള ദിവസങ്ങളിൽ മുലക്കണ്ണുകളിൽ വേദന അനുഭവപ്പെടുന്നതും സാധാരണമാണ്. ഗർഭധാരണം ഒഴികെയുള്ള നിരവധി കാരണങ്ങളാൽ മുലക്കണ്ണുകൾക്ക് സ്പർശനത്തോട് അധിക സംവേദനക്ഷമത ഉള്ളതാകാം. ആർത്തവം അല്ലെങ്കിൽ ജനന നിയന്ത്രണ ഗുളികകളുടെ ഉപയോഗം, ഹോർമോൺ വ്യതിയാനങ്ങൾ, ആഘാതം അല്ലെങ്കിൽ അണുബാധ എന്നിവ മറ്റു കാരണങ്ങളാകാം. മുലക്കണ്ണുകളിൽ മുഴയോ സ്രവമോ ഉണ്ടാകുന്നതിനൊപ്പം നീണ്ടു നിൽക്കുന്ന വേദന അനുഭവപ്പെടുകയാണെങ്കിൽ വൈദ്യസഹായം തേടണം. മിക്ക കേസുകളിലും മുലക്കണ്ണ് വേദനയുടെ കാരണം അവരവർക്ക് തന്നെ കൃത്യമായി കണ്ടെത്താവുന്നതാണ്. അപ്രകാരം കഴിയുന്നില്ല എങ്കിൽ അല്ലെങ്കിൽ വേദന ദിവസങ്ങളോളം നിലനിൽക്കുകയാണെങ്കിൽ വൈദ്യസഹായം വേണ്ടിവരും. പരിശോധനയിൽ വേദനയുടെ കാരണം നിർണ്ണയിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു മാമോഗ്രാം അല്ലെങ്കിൽ അൾട്രാസൗണ്ട് സ്കാൻ നിർദ്ദേശിച്ചേക്കാം. മുലക്കണ്ണ് വേദനയുടെ കാരണത്തെ ആശ്രയിച്ചിട്ടായിരിക്കും ചികിത്സ തീരുമാനിക്കുന്നത്. ആർത്തവുമായി ബന്ധപ്പെട്ട ഹോർമോൺ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന വേദന വേദന സംഹാരികൾ ഉപയോഗിച്ച് ചികിത്സിക്കാം. മിക്കവരിലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം ആശ്വാസം ലഭിക്കും. ശരിയായി യോജിക്കാത്ത ബ്രാ അല്ലെങ്കിൽ വസ്ത്രങ്ങൾ മൂലമുണ്ടാകുന്ന മുലക്കണ്ണ് വേദന അവ മാറ്റി ഉപയോഗിക്കുന്നതിലൂടെ പരിഹരിക്കപ്പെടും. മുലക്കണ്ണുകളിൽ ഒരു ഷീൽഡ് അല്ലെങ്കിൽ വാസലിൻ പുരട്ടുന്നതോടെ വസ്ത്രങ്ങളുടെ ഉരസലുകൾ മൂലമുണ്ടാകുന്ന വേദന കുറഞ്ഞു കിട്ടുന്നു. മുലപ്പാൽ നൽകുകയോ അല്ലെങ്കിൽ ബ്രസ്റ്റ് പമ്പ് ഉപയോഗിക്കുകയോ ചെയ്യുന്ന അമ്മമാരാണെങ്കിൽ വേദന കുഞ്ഞിൻ്റെ ഫീഡിംഗ് പൊസിഷനിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ മാറിക്കിട്ടും. ബ്രസ്റ്റ് പമ്പ് ശരിയായി യോജിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. ഇക്കാര്യത്തിൽ ഡോക്ടറുടെ സഹായം തേടാവുന്നതാണ്. മുലയൂട്ടൽ സമയത്ത് മുലക്കണ്ണ് വേദനയ്ക്കുള്ള മറ്റു പരിഹാരങ്ങളിൽ ലേപനങ്ങളും കോൾഡ് കംപ്രസുകളും ഉൾപ്പെടുന്നു. ത്രഷ് അല്ലെങ്കിൽ മാസ്റ്റൈറ്റിസ് പോലുള്ള അണുബാധ മൂലമാണ് വേദന ഉണ്ടാകുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള മരുന്നുകൾ നിർദ്ദേശിക്കുന്നു.
പലർക്കും മുലക്കണ്ണു വേദന സാധാരണമാണ്. പല ഘടകങ്ങളാലും ഇത് സംഭവിക്കാം. ഇത് സാധാരണയായി നിരുപദ്രവകരമാണ്, സങ്കീർണതകൾ ഉണ്ടാക്കുന്നില്ല. മിക്ക കേസുകളിലും ഇത് സ്വയം മാറുകയോ അല്ലെങ്കിൽ മരുന്നുകൾ ഉപയോഗിച്ച് നിയന്ത്രിക്കുകയോ ചെയ്യാം. സ്തനങ്ങളിൽ മുഴകൾ അല്ലെങ്കിൽ മുലക്കണ്ണുകളിൽ നിന്നുള്ള സ്രവം പോലുള്ള മറ്റു ലക്ഷണങ്ങളും മുലക്കണ്ണു വേദനയും ഉണ്ടായാൽ വൈദ്യസഹായം തേടുവാൻ അമാന്തിക്കരുത്. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.